കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ഉപജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്ന പ്രമേയത്തിലായിരുന്നു സമ്മേളനം ഒരുക്കിയത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകരുടെ ആണെങ്കിലും വിദ്യാർത്ഥികളുടെ ആണെങ്കിലും പൊതുസമൂഹത്തിലേക്ക് അവകാശങ്ങൾ സംരക്ഷിക്കാനും ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുമുള്ള പ്രവർത്തനങ്ങളാണ് കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് യൂണിയൻ. അതിനുവേണ്ടി രൂപീകൃതമായ പ്രബലമായ സംഘടനയാണ്. വളരെ അനുഗ്രഹമുണ്ട്. ഇവരുടെ കടമകൾ കൊണ്ട് അധ്യാപകർക്ക് കിട്ടേണ്ട അവകാശങ്ങളുണ്ട്, വേതനമുണ്ട്, പെൻഷനുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ ജോലി സംബന്ധമായ.
ഉപജില്ലാ പ്രസിഡന്റ് CH Ibrahim അധ്യക്ഷനായി. P Ubaidullah MLA മുഖ്യാതിഥിയായി. സംസ്ഥാന അധ്യക്ഷൻ KM Abdulla മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ കുഞ്ഞി മുഹമ്മദ് പുത്തലത്ത് ക്ലാസ് എടുത്തു. സംസ്ഥാന അധ്യക്ഷൻ KM Abdulla മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ കുഞ്ഞി മുഹമ്മദ് പുത്തലത്ത് ക്ലാസ് എടുത്തു. സംസ്ഥാന സെക്രട്ടറി മജീദ് കാടേങ്ങൽ, ജില്ലാ അധ്യക്ഷൻ NP Muhammad Ali, sub ജില്ലാ secretary Jiyas Muhammad, V Shah Jahan, K Febin, PT Ahmed Rafi, Shahina, TV Ramsheena, VT Shihab, CS Shamsuddin, Usman Meenarkuzhi, M Saleem, O സലാം എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.